നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ പല ആളുകൾക്കും ലഭിച്ചിട്ടില്ല. അങ്ങനെ ലഭിക്കാത്ത ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൽ പെൻഷൻ ലഭിച്ച ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെല്ലാം കുറിച്ച് വളരെ വിശദമായി നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഫെബ്രുവരി മാസത്തെ പെൻഷനായ 1600 രൂപ വിതരണം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അക്കൗണ്ടിൽ വരുന്ന ആളുകൾക്കെല്ലാം പണം അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ പല ആളുകൾക്കും 1300, 400 രൂപത്തിലുള്ള പണമാണ് എത്തിയത്. അങ്ങനെയുള്ള ആളുകൾ കാത്തിരിക്കുക. കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്ന ഫണ്ട് ലഭിച്ചാൽ അവരുടെ അക്കൗണ്ടുകളിലെത്തും. എന്നാൽ പല ആളുകൾക്കും കഴിഞ്ഞ 6 മാസത്തോളമായി കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഫണ്ട് ലഭിക്കുന്നില്ല. അത് പല പ്രശ്നങ്ങൾ കൊണ്ടാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ബാങ്ക് അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യുക. അതിൽ ആധാർ കാർഡ് പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. eKYC പൂർത്തിയായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ചെയ്യാത്ത ആളുകൾക്കാണ് ഇപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ആധാർ കാർഡുമായി നമ്മൾ പെൻഷൻ വാങ്ങുന്ന സൈറ്റിൽ, പെൻഷൻ വാങ്ങുന്ന ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ, പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്തെങ്കിലും അപ്ഡേഷൻ ചെയ്യാനുണ്ടെങ്കിൽ അതുകൂടി പൂർത്തിയാക്കിയാൽ അവർക്ക് തുടർന്നും പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. അതുപോലെ തന്നെ കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് പെൻഷൻ അതാത് സഹകരണ ബാങ്കുകളിലും മറ്റതും എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങൾ തന്നെ അവരുടെയും കൈകളിലെത്തും. എന്നാൽ പല ആളുകൾക്കും ഇപ്പോൾ ഇതുവരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ എത്തിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണോ പെൻഷൻ മുടങ്ങിയെന്ന് കറക്റ്റായി മനസ്സിലാക്കുക. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാലായിരിക്കും തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സർക്കാരിൽ നിന്നുള്ള അറിയിപ്പോ ശ്രദ്ധിക്കാതെ മസ്റ്ററിംഗ് പോലത്തെ കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണോ പെൻഷൻ മുടങ്ങിയെന്ന് കറക്റ്റായി മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുക. എങ്കിൽ മാത്രമാണ് അവർക്ക് പെൻഷൻ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇതിൽ ഒരുപാട് ആളുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതിനാൽ ഒരാൾക്കും ഒരു തരത്തിലുള്ള പെൻഷനും, ഏതെങ്കിലും ക്ഷേമനിധി ബോർഡിൽ ലഭിക്കുന്ന പെൻഷനായാലും ശരി, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൽ ലഭിക്കുന്ന, കേരള സർക്കാരിൽ ലഭിക്കുന്ന എന്ത് പെൻഷനായാലും ശരി, മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് ഒരു തരത്തിലുള്ള പെൻഷനും അനുവദിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. അതുപോലെ തന്നെയാണ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കഴിഞ്ഞ മാസം വരുന്നവർ പുനർവിവാഹിതയായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. അങ്ങനെയുള്ള ആളുകൾ അതുകൂടി നൽകുക. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ നൽകാത്ത ആളുകൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. അങ്ങനെ സർക്കാർ പറയുന്ന കാര്യങ്ങൾ യഥാവിധി ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് തുടർന്നും അവർക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുകയുള്ളൂ.
അല്ലാത്ത പക്ഷം അവരുടെ പെൻഷൻ തടഞ്ഞു വെക്കുകയും എന്നാണ് അവർ ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കുന്നത് അതിനുശേഷം മാത്രമാണ് അവർക്ക് പെൻഷൻ ലഭിക്കുക. ഇതുപോലത്തെ പെൻഷൻ അറിയിപ്പുകളും ആധാർ കാർഡ് സംബന്ധമായിട്ട് അറിയിപ്പുകൾ, ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നതിനെക്കുറിച്ച് മാത്രമാണ് നമ്മുടെ ചാനൽ വീഡിയോസ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.